Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളടുത്ത് വന്നിട്ടുള്ളത് ഞാൻ ഇന്നത്തെ എന്റെ ഒരു ദിവസം എന്തായിരുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതെന്റെ കിച്ചണാണ്. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് വരുന്ന വരവാണ്. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിലേക്ക് പോവാം. ഞാൻ ഇന്നലെ തന്നെ വിചാരിച്ച് വെച്ച പോലെ പത്തിരി, അതുപോലെ ചിക്കൻ കറി, ചിക്കൻ തേങ്ങ അരച്ച കറിയാണ് കേട്ടോ. അങ്ങനെ ആകുമ്പം നല്ല കോമ്പിനേഷൻ ആണല്ലോ, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ ഞാൻ റെഡിയാക്കി ഞങ്ങളിതാ കഴിക്കണേ. ഞാൻ, മോന്, ഹസ്ബൻഡ് ആണ്. മോളും കൂടെ ഉണ്ട്. മോള് സ്കൂളിലേക്ക് പോകാൻ റെഡി ആവണ തിരക്കിലാണ്. അങ്ങനെ അവൾ റെഡിയൊക്കെ ആയി. അവൾ റെഡിയായിട്ട് ദാ ഹസിൻ്റെ കൂടെ പോവാണ്. പിന്നെ ഞാനും മോനും കൂടി റെഡിയായി ഞങ്ങൾക്കും സ്കൂളിൽ പോകണം. ഞാനും മോനും ഒരേ സ്കൂളിലാണ്, ഞാനവിടെ വർക്ക് ചെയ്യാണ്. അപ്പോൾ ഞങ്ങളും റെഡിയായിട്ട് ഇറങ്ങി. രാവിലെ ഞങ്ങൾക്ക് എട്ട് നാൽപ്പത്തഞ്ചിന് ആണ് സ്കൂള്.
അപ്പോൾ ഡിയേഴ്സ്, ഇതാണ് നമ്മളെ സ്കൂള്, അൽഹിദായ ഇംഗ്ലീഷ് സ്കൂൾ കൊണ്ടോട്ടി. ഇവിടെ സ്കൂളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇവിടെ ഒരു രണ്ടായിരത്തിനടുത്ത് കുട്ടികൾ സ്ട്രെങ്ത് ഉണ്ട്. വലിയ സ്കൂളാണ്, ഏകദേശം ഒരു വലിയ സ്കൂൾ തന്നെയാണ്. അപ്പോൾ സ്കൂളിൽ നമുക്ക് ടീച്ചേഴ്സിന് എട്ട് മുപ്പതിന്റെ മുന്നേ എത്തണം. അപ്പോൾ നമുക്ക് പഞ്ച് ചെയ്യാൻ പോവാം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ നേരെ സ്റ്റാഫ് റൂമിൽ പോയി രജിസ്റ്റർ എടുത്തു. വഴിയിൽ വേറൊരു കാര്യം ഉണ്ടായിട്ടോ, നമ്മളെ കുഞ്ഞു മക്കളൊക്കെ വന്നിട്ട് എന്നെ വിഷ് ചെയ്യുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ എന്റെ ക്ലാസ്സിലെത്തി. ഇതാണ് എന്റെ ക്ലാസ്, എന്റെ മക്കൾ. അപ്പോൾ അവരിന്ന് ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ തലേ ദിവസം ഞാൻ അവർക്കൊരു ആക്ടിവിറ്റി കൊടുത്തിരുന്നു. അപ്പോൾ അതായത് എലിഫൻറ്റിന്റെ മാസ്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ആക്ടിവിറ്റി ആയിരുന്നു. അപ്പോൾ അവരതൊക്കെ ഉണ്ടാക്കി വന്ന സന്തോഷം എന്നെ കാത്തിരിക്കുകയാണ് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് നോക്കി, അവർക്കതൊക്കെ ഒന്ന് വെച്ചു കൊടുത്തു. അങ്ങനെ അവർക്ക് വലിയ സന്തോഷമായി. അപ്പോൾ കൊണ്ട് ആക്ടിവിറ്റി ചെയ്തവർക്കൊക്കെ ഞാൻ സ്റ്റാറും കൊടുത്തു. അങ്ങനെ ഇന്നത്തെ സ്കൂള് തുടങ്ങുകയാണ്. പിന്നെ നമുക്ക് രാവിലെ ഇന്ന് മോർണിംഗിലൊരു മൈക്രോഫോൺ അസംബ്ലി ഉണ്ടാവും. അപ്പോൾ അസംബ്ലിക്ക് വേണ്ടിയിട്ട് കുട്ടികളൊക്കെ റെഡിയായി. അങ്ങനെ അസംബ്ലി ആയി അന്നത്തെ സ്കൂൾ ആരംഭിച്ചു.
മോർണിംഗിൽ നമുക്ക് മൂന്ന് അവറാണ് കേട്ടോ നമ്മളെ സ്കൂളിൽ. മൂന്ന് അവർ മോർണിംഗ്, പിന്നെ ആഫ്റ്റർനൂണ് മൂന്ന് അവർ. അതിന്റെ ഇടയിൽ മദ്രസ ഉണ്ടാവും. മദ്രസ ഒരു ഒന്നര അവർ മദ്രസ അവിടെ ലഞ്ച് ബ്രേക്കിന്റെ തൊട്ട് മുമ്പ് മദ്രസ, പിന്നെ ലഞ്ച് ബ്രേക്ക്, പിന്നെ ആഫ്റ്റർനൂണ് ത്രീ അവർ. അതോടുകൂടി മൂന്ന് മുപ്പതിന് സ്കൂൾ കഴിയുക. ഈ സിസ്റ്റമാണ് ഞങ്ങളെ സ്കൂളിൽ.
മോർണിംഗിലെ മൂന്നവറും കഴിഞ്ഞ് ടീ ബ്രേക്കായ സമയം ക്ലാസ്സിൽ നിന്ന് ഇറങ്ങിയപ്പോഴാണ് ഞാൻ ഗ്രൗണ്ടിലിതാ ചെറിയ കുഞ്ഞു മക്കളെ, ഫസ്റ്റ് സ്റ്റാൻഡേർഡ് മക്കളെ സെലക്ഷന് നടക്കുന്നുണ്ട്. അതായത് നമ്മളെ സ്കൂളിലെ സ്പോർട്സാണ് ഈ മാസം ലാസ്റ്റിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്. സെലക്ഷന് കുറേയൊക്കെ സെലക്ഷന് കഴിഞ്ഞത്. അപ്പം ലാസ്റ്റ് അതിന്റെ ഫൈനൽ സെലക്ഷനാണ് നടന്നുകൊണ്ടിരിക്കണേ.
ഇതാ ഇത് നമ്മളെ പ്രവീൺ സാറാണ് കേട്ടോ, ഫിസിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് ടീച്ചറാണ്. അതുപോലെ നമ്മൾ Askar sir Askar sir Praveen sir ഒക്കെയാണ് നമ്മളെ സ്പോർട്സ്, ഫിസിക്കൽ എഡ്യൂക്കേഷൻ എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത് അവരാണ്. അപ്പോൾ അവർ ആണ് സെലക്ഷനൊക്കെ നടത്തുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് ഞാനിതാ നമ്മളെ മക്കൾ ഓടാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്തു.
ഇതാണ് നമ്മളെ അസ്കർ സാർ കേട്ടോ, നമ്മളെ ഫിസി ഹെഡാണ് ഫിസിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ ചായയൊക്കെ കഴിച്ചു. ടീ ബ്രേക്കല്ലേ, ചായയൊക്കെ കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞു മദ്രസ ടൈം. പിന്നെ ഉസ്താദുമാരെ ഡ്യൂട്ടി ആയതുകൊണ്ട് നമുക്ക് ടീച്ചേഴ്സിന് ക്ലാസ്സിൽ ഡ്യൂട്ടി ഒന്നുമില്ല. എന്നാലും നമുക്ക് കുട്ടികളെ മറ്റ് പല കാര്യങ്ങളും നോക്കാൻ അങ്ങനെ പല ഡ്യൂട്ടികളും ഉണ്ടാവും. അങ്ങനെ അതൊക്കെ ചെയ്ത് പിന്നെ ടൈം പന്ത്രണ്ടര ആ ഒരു ടൈമായി. അപ്പോൾ ലഞ്ച് കഴിക്കാൻ കാൻറ്റീനിൽ പോയി ലഞ്ചൊക്കെ കഴിച്ചു. ലഞ്ചൊക്കെ കഴിച്ച് ഞാനിതാ സ്റ്റാഫ് റൂമിലേക്ക് പോണ വഴിയിൽ ഇതാ രണ്ട് കുടുംബത്തിൽ വന്നിട്ട് എന്നോട് ചോദിച്ചു. ഞാൻ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് മുതൽ സെവൻത്ത് സ്റ്റാൻഡേർഡ് വരെ ഹിന്ദിയാണ് പഠിപ്പിക്കണത്. അപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് ഇതാ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് മക്കളാണ്, എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, മാം ഫസ്റ്റ് ബിക്കാർക്ക് പുതിയ വേർഡ് എന്തെങ്കിലും എടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അതായത് ഇവർക്ക് ഹിന്ദി ആദ്യമായിട്ടാണല്ലോ ഇവർ പഠിക്കണേ. അപ്പം അതിൻ്റെ ഒരു ആവേശം നന്നായിട്ടുണ്ട്. ഭയങ്കര ഇഷ്ടമാണ് ഹിന്ദി പഠിക്കാൻ. പുതിയ പുതിയ വേർഡ്സ് ഇന്ന് എടുക്കുമോ, എന്നെ കാണുമ്പോൾ തന്നെ ചോദിക്കും, ഇന്ന് പുതിയത് എഴുതാണ്ടാവുമോ, എഴുതാൻ തരുമോ, ഇന്ന് പുതിയത് എടുക്കുമോ. അപ്പം മറ്റേ ക്ലാസ്സിന് ഇവരെക്കാട്ടിലും മുമ്പിലെത്തിനോ അതാണ് അവർക്ക് അറിയേണ്ടത്. മക്കളൊക്കെ ഇതാ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. ലഞ്ച് ബ്രേക്കിൻ്റെ ആ ഒരു ടൈമിൽ അവർക്ക് കുറച്ച് ഫ്രീഡം കിട്ടുന്ന ഒരു ടൈമാണ്. അപ്പോൾ കോട്ടിയാടിൽ അവരിതാ നന്നായി കളിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ലഞ്ച് ബ്രേക്കൊക്കെ കഴിഞ്ഞു. പിന്നെ ലോങ് ബെല്ലടിച്ചു. അങ്ങനെ അടുത്തവറായി. അങ്ങനെ ആഫ്റ്റർനൂൺ മൂന്നവറാണുള്ളത്. പിന്നെ മൂന്ന് മുപ്പതിന് നമുക്ക് ക്ലാസ് കഴിയും. അങ്ങനെ ഇതാ സ്കൂൾ കഴിഞ്ഞു, മൂന്ന് മുപ്പതായി. സ്കൂൾ കഴിഞ്ഞത് കുട്ടികളൊക്കെ ലൈനായിട്ട് ബസ്സിൽ കയറാൻ പോകുന്ന തിരക്കിലാണ്. അതായത് ഫസ്റ്റ് ട്രിപ്പ് നമ്മളെ സ്കൂളിൽ രണ്ട് ട്രിപ്പ് ഉണ്ട് കേട്ടോ. ഈവനിങ് ടൈമിൽ സ്ട്രെങ്ത് ഇത്രയും കൂടുതലുള്ളതുകൊണ്ട് രണ്ട് ട്രിപ്പ് അടിച്ചിട്ടാണ് ബസ് കുട്ടികളെ കൊണ്ടുപോകല്. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പിൻ്റെ കുട്ടികളാണിത് പോയോണ്ട് നിൽക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ സെക്കൻഡ് ട്രിപ്പിൻ്റെ കുട്ടികൾ കുറച്ച് സമയം അവിടെ ഉണ്ടാവും. അപ്പോൾ ഞാനും അപ്പോൾ അതിൻ്റെ അതേ സെയിം വൈബുള്ള ടീച്ചറാണ് എൻ ജി എം. അപ്പോൾ എൻ ജി എം ഞാനും കൂടി ഒരു ആക്ടിവിറ്റി പ്ലാൻ ചെയ്തിരുന്നു സെക്കൻഡ് ട്രിപ്പ് കുട്ടികൾക്ക് വേണ്ടിയിട്ട്.
അതായത് സെക്കൻഡ് ട്രിപ്പിൻ്റെ കുട്ടികൾ ആ ഈവനിങ് ടൈമിൽ അവിടെ കോട്ടിയാടിൽ കളിക്കും. അപ്പോൾ അവർക്ക് നമുക്കൊരു കോൺസെൻട്രേഷൻ ഗെയിമുണ്ട്, ആ ഗെയിം ഒന്ന് കളിപ്പിക്കാമെന്ന് ഞങ്ങൾ പ്ലാൻ ചെയ്തു. അങ്ങനെ ഞങ്ങൾ കുട്ടികളൊക്കെ സെലക്ട് ചെയ്തിട്ട് ഗെയിം കളിപ്പിക്കാൻ തുടങ്ങി.
ആദ്യം ഞങ്ങൾ ഒരു പത്ത് കുട്ടികളെയാണ് സെലക്ട് ചെയ്തത് ഗെയിം കളിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇവർ വരി വരിയായി നിന്നിട്ട് കെർവായിട്ട് ഇങ്ങനെ ഓടി വന്ന് ആദ്യം എത്തുന്ന ആൾ ചെയറിൽ ഒരൊറ്റ ചെയർ അവിടെ മുമ്പിൽ വെച്ചിട്ടുണ്ടാവും, അതിൽ കയറി ഇരിക്കുക. അതായിരുന്നു ടാസ്ക്. അപ്പോൾ ആദ്യം പത്ത് കുട്ടികളെ വെച്ചിട്ട് ചെയ്തപ്പോൾ ഞങ്ങൾക്ക് തോന്നി ഇത് അവർക്ക് കൂടുതൽ കോൺസെൻട്രേഷനൊന്നുമുള്ള അവസരമൊന്നും കിട്ടണില്ല, അപ്പോൾ കുറച്ച് കൂടുതൽ കുട്ടികൾ വേണമെന്ന് തോന്നിയിട്ട് ഞങ്ങൾ പിന്നെ പന്ത്രണ്ട് കുട്ടികളെ സെലക്ട് ചെയ്തു. അങ്ങനെ ഗെയിമൊക്കെ കളിപ്പിച്ചു. കുട്ടികൾക്കൊക്കെ ഭയങ്കര ആവേശം ഉണ്ടായിരുന്നു, ഭയങ്കര രസമായിരുന്നു ഗെയിം. പിന്നെ പക്ഷേ ഞങ്ങൾ വീഡിയോ എടുക്കാന്നൊക്കെ നന്നായി പ്ലാനൊക്കെ ചെയ്തിരുന്നു. പക്ഷേ കുട്ടികൾ ഒരുപാട് കുട്ടികളുള്ള സ്ട്രെങ്ത് കൂടുതലുള്ളതുകൊണ്ട് ഭയങ്കര റഷായിട്ട് ഞങ്ങൾക്ക് വീഡിയോ ഒന്നും നന്നായി എടുക്കാനൊന്നും പറ്റിയില്ല. അങ്ങനെ ഇന്നത്തെ ഗെയിമും ഒക്കെ പാടായിട്ട് ഇന്നത്തെ ദിവസം ഉഷാറായി. എൻ്റെ സ്കൂള് മൂന്ന് മുപ്പതിനാണ് കഴിയുന്നതെങ്കിലും മോളെ സ്കൂള് കഴിയുന്നത് നാല് പത്തിനാണ്. അത് കഴിഞ്ഞ് അവൾ തുറക്കൽ വന്ന് വെയിറ്റ് ചെയ്യും. അപ്പോൾ ഞാൻ അവിടെ പോയിട്ട് സ്കൂളിൽ നിന്ന് അങ്ങോട്ടൊരു ഒന്നര കിലോമീറ്റർ ദൂരമുണ്ട്. ഞാൻ അവിടെ പോയി അവളെ പിക്ക് ചെയ്ത് ഞങ്ങൾ രണ്ടാളും കൂടെ ഒരുമിച്ചാണ് വീട്ടിലേക്ക് വരിക. അപ്പോൾ ഞാനത് ഇത് ഗെയിമും എല്ലാം കഴിഞ്ഞ് ഞാൻ അവളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തുറക്കലിലേക്ക് പോയി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവൾ കുറച്ചും കൂടെ നേരത്തെ അവിടെ എത്തിയിരുന്നു. നേരത്തെ എന്ന് വെച്ചാൽ ഞാൻ ലേറ്റായതാണ് കേട്ടോ, കാരണം കുട്ടികളെ ഗെയിമും എല്ലാം കഴിഞ്ഞ് ഞാൻ ഇറങ്ങിയപ്പോഴേക്കും ലേറ്റായി. അങ്ങനെ ദാ ഞങ്ങൾ ഒരുമിച്ച് വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. അപ്പോൾ ഡിയേഴ്സ്, ഇങ്ങനെയായിരുന്നു എൻ്റെ ഇന്നത്തെ ദിവസം. സ്കൂളിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വീഡിയോ കുറച്ച് ലോങ് ആയിട്ടുണ്ട്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. പിന്നെ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ, കമൻറ്റ് അത് പറയേണ്ട ആവശ്യമില്ലല്ലോ. Okay, thank you for watching.